Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വന്നിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ഒന്നര കോടിയോളം പേർ മസ്റ്ററിംഗ് ചെയ്യാനുള്ളതിനാൽ കൂടുതൽ സമയം അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. ഈ മാസം തന്നെ സംസ്ഥാനത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള ശ്രമം ഇതോടെ സിവിൽ സപ്ലൈസ് വകുപ്പ് ഊർജിതമാക്കി. ഇതിനായി കേരളത്തിൽ മൂന്ന് ദിവസം റേഷൻ മസ്റ്ററിങ്ങിനായി സ്പെഷ്യൽ ഡ്രൈവ് നടത്തും. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനുള്ള സ്പെഷ്യൽ ഡ്രൈവ് നടത്തുക. കൂടാതെ മാർച്ച് പതിനെട്ടിന് സംസ്ഥാനത്തെ ഏത് റേഷൻ കാർഡ് അംഗത്തിനും ഏത് റേഷൻ കടയിലും മസ്റ്ററിംഗ് നടത്തുവാൻ സൗകര്യമുണ്ടായിരിക്കും. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് മാർച്ച് മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർശന നിർദ്ദേശം എത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് റേഷൻ കടകളിൽ ഉച്ചക്ക് ഒന്നര മുതൽ വൈകിട്ട് നാല് മണിവരെയും ഞായറാഴ്ച ഉൾപ്പെടെ അവധി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ഏഴ് മണിവരെയും മസ്റ്ററിംഗ് സൗകര്യം ഒരുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ളവർ എല്ലാവരും റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം അവരുടെ റേഷൻ ആനുകൂല്യങ്ങൾ തടയപ്പെട്ടേക്കാം. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുമ്പോൾ കുട്ടികളുടെ മസ്റ്ററിംഗ് വിജയിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. ഇതിനെ തുടർന്ന് അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമില്ലെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് റേഷൻ കാർഡ് മസ്റ്ററിംഗ് വേണം. അതിനായി ആദ്യം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ആധാർ കാർഡ് ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയ കുട്ടികൾക്ക് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയും. വീടിലുള്ളവർ മറ്റ് ജില്ലകളിലാണെങ്കിൽ അവർക്ക് കേരളത്തിലെ ഏത് റേഷൻ കടയിൽ ചെന്നും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ആധാർ കാർഡും റേഷൻ കാർഡുമാണ് E K Y C updation mustering നടത്തുവാൻ കാർഡ് അംഗങ്ങൾക്ക് വേണ്ടത്. മഞ്ഞ, പിങ്ക് കാർഡിലുള്ളവർക്ക് മാത്രമാണ് മസ്റ്ററിംഗ് ഉള്ളത്. എ പി എൽ കാർഡുകളായ നീല, വെള്ള കാർഡിലുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. വീടുകളിലെ കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അടുത്ത ഘട്ടമായി നേരിട്ട് വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തി അപ്ഡേഷൻ ചെയ്യുന്നതിന് അതാത് താലൂക്ക് സപ്ലൈ ഓഫീസ് തലത്തിൽ പിന്നീട് നടപടി ഉണ്ടാകുന്നതാണ്. അതുപോലെ റേഷൻ കാർഡിലെ നിലവിലെ അംഗം കേരളത്തിൽ ഇപ്പോൾ താമസമില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് റേഷൻ കാർഡിൽ ആ വ്യക്തിയുടെ പേരിന് നേരെ എൻ ആർ കെ, അതായത് നോൺ റെസിഡന്റ് കേരളൈറ്റ് എന്ന് ചേർക്കുക എന്നതാണ്. കാരണം കേരളത്തിൽ സ്ഥിരം താമസമില്ലാത്ത വ്യക്തിക്ക് റേഷൻ വിഹിതത്തിന് അർഹതയില്ല എന്നതാണ് ചട്ടം. എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയാൽ മസ്റ്ററിംഗ് വേണ്ട.
നാട്ടിൽ തിരിച്ചെത്തിയാൽ എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റുകയും ചെയ്യാം. അക്ഷയ വഴി ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, മാർച്ച് ഏഴിന് റേഷൻ കട സമരത്തിന് ഒരു വിഭാഗം റേഷൻ കട വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് സ്പെഷ്യൽ ഡ്രൈവ് നടക്കുന്നതിനാൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. മഞ്ഞ പിങ്ക് കാർഡിലെ എല്ലാവരും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക.